നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെന്നൈ സൂപ്പർ കിങ്സിന് നൂറ്റി എഴുപത്തിയാറ് റൺസ് എടുത്തെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞില്ല കഴിഞ്ഞ ദിവസം. നായകൻ കെ എൽ രാഹുലും ക്വിൻ ഡീകോക്കും അർദ്ധ സെഞ്ചുറി നേടിയ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ലക്നൌ സൂപ്പർ ജയന്റ്സിന് അനായാസം ജയിക്കാൻ കഴിഞ്ഞു. ചെന്നൈ ഉയർത്തിയ നൂറ്റി എഴുപത്തിയേഴ് റൺസ് വിജയലക്ഷ്യം ഒരു ഓവർ ബാക്കി നിൽക്കെ ലക്നൌ മറികടന്നു. എട്ട് വിക്കറ്റാണ് lsg ജയം സ്വന്തമാക്കിയത്. സ്കോറ ചെന്നൈ സൂപ്പർ കിങ്സ് ഇരുപത് ഓവറിൽ ആറിന് നൂറ്റി എഴുപത്തിയാറ്, ലക്നൌ ആണെങ്കിൽ പത്തൊൻപത് ഓവറിൽ രണ്ടിന് നൂറ്റി എൺപത്. മറുപടി ബാറ്റിംഗിൽ ഡീകോക്കും രാഹുലും ചേർന്ന് മികച്ച തുടക്കമാണ് എൽ എസ് ജിക്ക് നൽകിയത്. ആദ്യ വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നൂറ്റി മുപ്പത്തിനാല് റൺസാണ് കൂട്ടിച്ചേർത്തത്. നാൽപ്പത്തിമൂന്ന് പന്തിൽ അഞ്ച് ഓവറും ഒരു സിക്സും സഹിതം അൻപത്തിനാല് റൺസ് നേടിയ ഡീകോക്ക് പതിനഞ്ചാം ഓവറിലെ അവസാന പന്തിലാണ് പുറത്തായത്. അതുപോലെ തന്നെ മുസ്തഫിസുർ റഹ്മാന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ എം എസ് ധോണിക്ക് ക്യാച്ച് നൽകിയാണ് താരം മടങ്ങിയത്. തകർത്തടിച്ച രാഹുൽ അൻപത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസ് നേടിയാണ് പുറത്തായത്. പതിനെട്ടാം ഓവറിൽ രവീന്ദ്ര ജഡേജ തകർപ്പൻ ക്യാച്ചിലൂടെ താരത്തെ കൂടാരം കയറ്റി. ഒൻപത് ഫോറും മൂന്ന് സിക്സും അടങ്ങുന്നതാണ് ഇന്നിംഗ്സ്. നിക്കോളാസ് പുരാൻ പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസും മാർക്കസ് സ്റ്റോയിനിസ് ഏഴ് പന്തിൽ എട്ട് റൺസുമായി പുറത്താകാതെ നിന്നു. അർദ്ധ സെഞ്ചുറി നേടിയ രവീന്ദ്ര ജഡേജയുടെയും അവസാന ഓവറുകൾ തകർത്തടിച്ച എം എസ് ധോണിയുടെയും കരുതലാണ് ചെന്നൈ ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ മുന്നിൽ നൂറ്റി എഴുപത്തിയേഴ് റൺസിന്റെ വിജയലക്ഷ്യം ഉയർത്തിയത്. അൻപത്തിയേഴ് റൺസ് നേടിയ ജഡേജയാണ് ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിലാണ് ചെന്നൈ നൂറ്റി എഴുപത്തിയാറ് റൺസ് നേടിയത്. ടോസ് നേടി ഫീൽഡിംഗ് തിരഞ്ഞെടുത്ത L S G captain K L രാഹുലിന്റെ തീരുമാനത്തെ ശരിവെക്കുന്ന തുടക്കമാണ് ടീമിന് ലഭിച്ചത്. ചെന്നൈ സ്കോർ ബോർഡിൽ നാല് റൺസ് ചേർക്കുന്നതിനിടെ രചിൻ രവീന്ദ്രയെ നേരിട്ട ആര്യ ആദ്യ പന്തിൽ മൊഹസീൻ ഖാൻ ക്ലീൻ ബോൾഡാക്കുകയായിരുന്നു. അഞ്ചാം ഓവറിൽ നായകൻ ഋതുരാജ് ഗൈക്വാദിനെ പതിമൂന്ന് പന്തിൽ പതിനേഴ് രാഹുലിന്റെ കൈകളിലെത്തിച്ച് യശ് ഠാക്കൂർ ചെന്നൈക്ക് അടുത്ത പ്രഹരമേൽപ്പിച്ചു. സ്കോർ ഉയർത്തി വന്ന അജിങ്ക്യ രഹാന ഒൻപതാം ഓവറിൽ ഈ ക്രൂണാൽ പണ്ഡ്യയ്ക്ക് വിക്കറ്റ് സമ്മാനിച്ചു മടങ്ങി. ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തി ആറ് റൺസാണ് താരത്തിന്റെ ഈ സംഭാവനയായി ഉണ്ടായത്. ചെന്നൈ വീണ്ടും തോറ്റതോടെ ഇനിയുള്ള കളികൾ നിർണായകമാണ്. അതേസമയം ധോണിക്ക് ആരാധകരെ ഏറുകയുമാണ്. അവസാന ഓവറുകളിൽ കുറച്ച് പന്ത് മാത്രമേ ധോണിക്ക്, അതിനാൽ തന്നെ കളി പൂർത്തിയാക്കുമ്പോഴേക്കും ഓവർ തീരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.